കേന്ദ്ര ഭരണകൂടത്തിൻ്റെ ഏറ്റവും പ്രിയങ്കരനായ വ്യവസായിയാണ് ഗൗതം അദാനി. അദാനിക്കെതിരായ ഏത് വിമർശനവും ഇന്ത്യൻ വ്യവസായ ലോകത്തിനെതിരായ ആക്രമണമായി വ്യാഖ്യാനിക്കുന്നവരാണ് നമ്മുടെ രാജ്യഭരണക്കാർ. അതുകൊണ്ട് അദാനിയുടെ കള്ളപ്പണത്തെക്കുറിച്ചോ വ്യാജ നിർമ്മിതികളെക്കുറിച്ചോ മിണ്ടുന്നവരെല്ലാം അതിവേഗം വിദേശ ഏജന്റുമാരോ രാജ്യദ്രോഹികളോ ഒക്കെയായി മാറ്റപ്പെടും. പക്ഷേ ആത്യന്തികമായി ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയോടും ആരോഗ്യകരമായ വ്യവസായ മുന്നേറ്റത്തോടുമുള്ള പ്രതിബദ്ധതയാണോ ഇക്കാര്യത്തിൽ ബി ജെ പിയുടെയും മോദിയുടെയും പ്രശ്നം? അല്ല, ഒരിക്കലുമല്ല. അഹമ്മദാബാദ് മുതൽ ഡൽഹി വരെയുള്ള മോദിയുടെ ജൈത്രയാത്രയിൽ വഴി നീളെ പണമൊഴുക്കിയ ഒരു വ്യവസായിയോടുള്ള സ്വാർത്ഥ ബന്ധമാണ് അതിലെ ഏക ചേതോവികാരം. അദാനിയുടെ കള്ളത്തരങ്ങളോട് കണ്ണടച്ചും പൊതുമേഖലാ ബാങ്കുകളിൽ നിന്ന് പതിനായിരക്കണക്കിന് കോടികൾ വായ്പ നൽകിയും സ്വന്തം സുഹൃത്തിനെ ചേർത്തു നിർത്തുന്ന മോദി സർക്കാർ നമ്മുടെ രാജ്യത്തെ സാധാരണ മനുഷ്യരോട് ചെയ്യുന്നത് എന്താണ്? അദാനി എന്ന സോപ്പ് കുമിള പൊട്ടി വീഴുമ്പോൾ കൂടെ തകർന്നടിയുന്നത് എന്തൊക്കെയായിരിക്കും? എല്ലാം അന്വേഷിച്ച് നേർവഴിക്ക് കൊണ്ടുപോകേണ്ട സർക്കാർ സംവിധാനങ്ങളുടെ തലപ്പത്തിരിക്കുന്ന ആളുകളെപ്പോലും നിയമിക്കുന്നത് അദാനിയുടെ താല്പര്യങ്ങളാണോ അതോ അദാനി തന്നെയാണോ? സെബി ചെയർപേഴ്സണെതിരായ ഹിൻഡൻബർഗിൻ്റെ പുതിയ വെളിപ്പെടുത്തൽ ഇന്ത്യൻ സംവിധാനങ്ങളെക്കുറിച്ച് ഞെട്ടലുണ്ടാക്കുന്ന ചില സത്യങ്ങളിലേക്ക് വെളിച്ചം വീശുന്നു. കഴിഞ്ഞ വർഷമാണ് അദാനിയുടെ വ്യവസായ സാമ്രാജ്യത്തിലെ കള്ളക്കളികളെക്കുറിച്ച് അമേരിക്കൻ ഏജൻസിയായ ഹിൻഡൻബർഗ് ഗുരുതര സ്വഭാവമുള്ള ചില വെളിപ്പെടുത്തലുകൾ നടത്തിയത്. വിദേശത്തെ നിഴൽ കമ്പനികൾ വഴി അദാനി കോടാനുകോടി രൂപ ഇവിടുത്തെ ഓഹരികളിലേക്ക് നിക്ഷേപിക്കുന്നുവെന്നും അങ്ങനെ സ്വന്തം കമ്പനിയുടെ വിപണി മൂല്യം കൃത്രിമമായി ഉയർത്തിവെച്ച് വ്യാജ അന്തരീക്ഷം സൃഷ്ടിക്കുന്നുവെന്നും തെറ്റായി സൃഷ്ടിച്ച മൂല്യം പണയപ്പെടുത്തി പൊതുമേഖലാ ബാങ്കുകളിൽ നിന്നടക്കം പതിനായിരക്കണക്കിന് കോടികൾ വായ്പയെടുക്കുന്നു അദാനി. പിന്നാലെ മാധ്യമപ്രവർത്തകരുടെ രാജ്യാന്തര കൂട്ടായ്മയായ ഓർഗനൈസ്ഡ് ക്രൈം ആൻഡ് കറപ്ഷൻ റിപ്പോർട്ടിങ്ങും ഞെട്ടിക്കുന്ന ചില സംഗതികൾ പുറത്തുവിട്ടിട്ടുണ്ട്. അദാനി ഗ്രൂപ്പിൻ്റെ ഓഹരി മൂല്യം ഉയർത്തിക്കാട്ടാൻ രണ്ട് പങ്കാളികളെയും അവരുടെ കടലാസ് സ്ഥാപനങ്ങളെയും ഉപയോഗിച്ചു എന്നാണ് ഒ സി സി ആർ പിയുടെ അന്വേഷണത്തിലെ ഏറ്റവും പ്രധാന കണ്ടെത്തൽ. അദാനി ഗ്രൂപ്പിനകത്ത് നിക്ഷേപം നടത്തിയ ചില പൊതു നിക്ഷേപകർ സ്ഥാപനത്തിൻ്റെ അകത്ത് നിന്നുള്ളവർ തന്നെയാണെന്നതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം. മൗറീഷ്യസ് ആസ്ഥാനമായ കടലാസ് കമ്പനികളിൽ നിന്ന് കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപമാണ് അദാനിയുടെ കമ്പനികളിൽ എത്തിയത്. എന്നാൽ ഇതെല്ലാം അദാനിയുടെ തന്നെ ആളുകളുടേതായിരുന്നു എന്നതാണ് പ്രധാന വിവരം.
യു എ ഇ സ്വദേശി നാസർ അലി ഷബാൻ, തായ്വാനിൽ നിന്നുള്ള ചാങ് ചുങ് ലിങ് എന്നിവർ അദാനി ഗ്രൂപ്പിൽ കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപം നടത്തിയെന്ന് മാധ്യമപ്രവർത്തകരുടെ സംഘം കണ്ടെത്തി. ഇവരാവട്ടെ അദാനി കമ്പനികളിലെ ഡയറക്ടർമാരോ കുടുംബവുമായി പോലും അടുത്ത ബന്ധമുള്ളവരോ ആണ്. നോക്കൂ, ഇന്ത്യയിലെ നിയമപ്രകാരം ലിസ്റ്റ് ചെയ്യപ്പെട്ട ഒരു കമ്പനി എഴുപത്തി അഞ്ച് ശതമാനം ഓഹരി മാത്രമേ കൈവശം വയ്ക്കാൻ പാടുള്ളൂ, ബാക്കി പുറത്തെ വിപണിയിൽ ഉണ്ടാവണം. അങ്ങനെ ഇരിക്കെയാണ് വിപണിയിലെ ഓഹരികൾ അദാനി തന്നെ വാങ്ങിക്കൂട്ടിയത് എന്ന ഗുരുതര സ്വഭാവമുള്ള കണ്ടെത്തൽ പുറത്തു വരുന്നത്. ഒന്നാമത്തെ കുറ്റം ഓഹരി നിയമങ്ങളിൽ വലിയ ക്രമക്കേട് കാട്ടി എന്നതാണ്. ഗൗരവമുള്ള ഈ ആരോപണം അന്വേഷിക്കാനുള്ള ആദ്യ ബാധ്യത ആർക്കായിരുന്നു? സെബിക്ക്, Securities and Exchange Board of India. ഓഹരി ഇടപാടുകളുമായി ബന്ധപ്പെട്ട എല്ലാ സംഗതികളിലും സെബിക്കാണ് അധികാരവും ചുമതലയും. എന്നാൽ രാജ്യത്തെ ഏറ്റവും വലിയ വ്യവസായിക്കെതിരെ, ലോകത്തെ തന്നെ മൂന്നാമത്തെ വലിയ കോടീശ്വരനായി വളർന്നുകൊണ്ടിരിക്കുന്ന അദാനിക്കെതിരെ പുറത്തുവന്ന ഈ വെളിപ്പെടുത്തൽ സെബിയെ ഞെട്ടിച്ചില്ല. ഒടുക്കം സുപ്രീം കോടതിക്ക് ഇടപെടേണ്ടി വന്നു സെബിക്ക് ചലിക്കാൻ. അദാനിക്കെതിരായ പരാതികളിൽ ഇരുപത്തിനാല് സംഭവങ്ങളിലായി അന്വേഷണം നടക്കുന്നുണ്ടെന്നായിരുന്നു സെബി കോടതിയെ അറിയിച്ചത്. ഇതിനകം ഇരുപത്തിമൂന്ന് കേസുകളിലും അന്വേഷണം പൂർത്തിയാക്കി അദാനിക്ക് ക്ലീൻ ചിറ്റ് കൊടുക്കുകയും ചെയ്തു. അവശേഷിക്കുന്നത് ഒരേ ഒരു അന്വേഷണം മാത്രമാണ്. സുപ്രീം കോടതിയാകട്ടെ സെബിയുടെ അന്വേഷണത്തിന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യാനൊന്നും മെനക്കെട്ടില്ല. ഞങ്ങൾക്ക് സെബിയുടെ ക്ലീൻ ചിറ്റുണ്ടെന്ന് അദാനിയും സെബിയും സുപ്രീം കോടതിയും പോലും അദാനിയുടെ വിശ്വാസ്യതയ്ക്ക് അടിവരയിട്ടിട്ടുണ്ടെന്ന് ബി ജെ പിയും പറഞ്ഞു നടക്കുമ്പോഴാണ് ഹിൻഡൻബർഗ് പുതിയ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. സെബിയുടെ തലപ്പത്തിരിക്കുന്ന ചെയർപേഴ്സൺ മാധബി പുരി ബുച്ച് അദാനിയുമായി പല വഴിക്ക് അടുപ്പമുള്ളയാളാണ് എന്നതാണ് അവർ രേഖകൾ സഹിതം തെളിയിക്കുന്നത്. സെബിയിൽ ചുമതലയിലേക്ക് വരുന്നതിന് മുൻപ് രണ്ടായിരത്തി പതിനഞ്ചിൽ സിംഗപ്പൂരിലായിരുന്ന അവർ മൗറീഷ്യസിലെ ഒരു ഫണ്ടിലേക്ക് ഏഴര ലക്ഷത്തിലധികം ഡോളർ നിക്ഷേപിക്കുന്നു. അന്ന് ആ ഫണ്ടിൻ്റെ പ്രധാന പദവിയിലിരുന്നയാൾ അദാനി കമ്പനിയിലെ ഡയറക്ടർമാരിൽ ഒരാളായിരുന്നു. എന്നു മാത്രമല്ല, അദാനിയുടെ മൂത്ത സഹോദരൻ ഗൗതം അദാനിക്ക് വൻതോതിൽ നിക്ഷേപം ഉണ്ടായിരുന്ന ഫണ്ട് കൂടിയാണ് അത്. രണ്ടായിരത്തി പതിനേഴിൽ സെബിയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടതിന് ശേഷം മൗറീഷ്യസിലെ ഈ ഫണ്ടുമായി ബന്ധപ്പെട്ട് മാധബി പുരി ബുച്ച് നിരന്തരം ചില ആശയവിനിമയങ്ങൾ നടത്തിയെന്നാണ് ഹിൻഡൻബർഗ് കണ്ടെത്തി വെളിപ്പെടുത്തിയത്. എന്നുവെച്ചാൽ മൗറീഷ്യസിലെയും ബർമുഡയിലെയുമെല്ലാം നിക്ഷേപങ്ങളെക്കുറിച്ചും അതിൽ അദാനിക്കുള്ള പങ്കാളിത്തത്തെക്കുറിച്ചും നല്ല ബോധ്യമുള്ള ഒരാളാണ് മാധബി പുരി ബുച്ച് എന്ന സെബിയുടെ മേധാവി. അങ്ങനെ ഒരാളാണ് അദാനിക്കെതിരായി ഉയർന്നു വന്ന കേസുകൾ വൈകിച്ചത്, അന്വേഷണം അട്ടിമറിക്കാൻ ശ്രമിച്ചുവെന്ന ആരോപണം നേരിടുന്നത്.
അവർ സെബിയുടെ തലപ്പത്തിരിക്കുന്നു എന്നത് വലിയ വൈരുദ്ധ്യമാണ്. അത് ഹിൻഡൻബർഗ് ചൂണ്ടിക്കാണിക്കുന്നു. റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നതിന് മുൻപ് തങ്ങൾക്ക് കിട്ടിയ തെളിവുകളെ മുൻനിർത്തി മാധബി പുരി ബുച്ചിനോടും അവരുടെ ഭർത്താവ് ധവൽ ബുച്ചിനോടും ഹിൻഡൻബർഗ് ചില ചോദ്യങ്ങൾ ചോദിച്ചിരുന്നുവെങ്കിലും അവർക്ക് കൃത്യമായ മറുപടിയൊന്നും ഉണ്ടായിരുന്നില്ലെന്നും ഹിൻഡൻബർഗ് റിപ്പോർട്ട് പറയുന്നുണ്ട്. തൻ്റെ ഇടപാടുകൾ സുതാര്യമാണെന്നും ഏത് പരിശോധനയ്ക്കും സന്നദ്ധമാണെന്നും പറയുന്നു മാധബി പുരി ബുച്ച്. ഇപ്പോൾ ഏത് പരിശോധനയ്ക്കും സന്നദ്ധമാണെന്ന് പറയുന്ന അവർക്കെതിരെ ആര് എന്ത് പരിശോധന നടത്താനാണ്? ഇക്കാര്യത്തിൽ സംയുക്ത പാർലമെന്ററി സമിതിയുടെ അന്വേഷണം വേണമെന്ന് അന്നും ഇന്നും പ്രതിപക്ഷം ആവശ്യപ്പെടുന്നു. പക്ഷേ സർക്കാരിന് മിണ്ടാട്ടമില്ല. സെബിയുടെ മേധാവിയായിരിക്കെ പ്രത്യക്ഷത്തിൽ വിരുദ്ധ താൽപ്പര്യങ്ങളുള്ള അദാനിയുമായി ബന്ധപ്പെട്ട കമ്പനിയുമായി ഇടപാട് നടത്തി. ഭർത്താവ് ജോലി ചെയ്യുന്ന ഓഹരി കമ്പനിക്ക് പ്രത്യേക സഹായം നൽകി പോലെയുള്ള ഗുരുതര ആരോപണങ്ങളാണ് വിസിൽ ബ്ലോവർ രേഖകളുടെ പിൻബലത്തോടെ ഹിൻഡൻബർഗ് മുന്നോട്ട് വയ്ക്കുന്നത്. നോക്കൂ, കേവലം ഒരു വ്യവസായിയുടെ ഇടപാടുകളെക്കുറിച്ച് ഉയർന്നു വന്ന ആരോപണമല്ല. സ്വന്തം ആളുകളെ കൊണ്ട് തന്നെ വൻതുകയ്ക്ക് ഓഹരികൾ വാങ്ങിക്കൂട്ടുക വഴി വിപണിയിൽ ഒരു വ്യാജ അന്തരീക്ഷം സൃഷ്ടിക്കുകയും അതുവഴി മൂല്യമുയർത്തുകയും ചെയ്തുവെന്ന ഗുരുതരമായ സംഗതി ഇതിലുണ്ട്. ഓഹരികൾക്ക് കൃത്രിമ ദൗർലഭ്യം സൃഷ്ടിക്കുകയും അതിലൂടെ ഓഹരി മൂല്യമുയർത്തുകയും അതുപയോഗിച്ച് കോടാനുകോടിയുടെ വായ്പകൾ നമ്മുടെ പൊതുമേഖലാ ബാങ്കുകളിൽ നിന്ന് വാങ്ങിക്കൂട്ടി അദാനി. അതുകൊണ്ട് തന്നെ എടുത്തു പറയേണ്ട സംഗതി, ഇതൊരു അദാനി എന്ന കച്ചവടക്കാരൻ്റെ ഉയർച്ച താഴ്ചകളുടെ കഥ മാത്രമല്ല. നമ്മൾ നികുതിദായകരായ സാധാരണ പൗരന്മാരെ കൂടി ബാധിക്കുന്ന അതീവ ഗൗരവ സംഗതികൾ ഇതിലുണ്ട്. വൻകിട ബാങ്കുകളെ പറ്റിച്ചു കടന്നു കളഞ്ഞ എത്ര അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട് എന്നോർക്കണം. പോയത് ആരുടെ പൈസയാണ്? ബാങ്കുകൾ തകരുമ്പോൾ തകരുന്നത് ആരാണ്? ആരുടെ സമ്പദ്ഘടനയാണ്? അതുകൊണ്ട് ഹിൻഡൻബർഗ് വളരെ ശരിയായി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്, ഇന്ത്യൻ ബാങ്കിങ് മേഖലയ്ക്ക് മേലെ തൂങ്ങിയാടുന്നൊരു കൊടുവാളാണ് അദാനിയെന്ന്. എന്നിട്ടും അതിന്മേൽ ഒരു പാർലമെന്ററി സമിതിയുടെ അന്വേഷണത്തിന് സർക്കാർ തയ്യാറാകാത്തത് എന്തുകൊണ്ടായിരിക്കും? സ്വന്തം കയ്യിൽ നിൽക്കാത്ത ഏതന്വേഷണവും പണിയാകുമെന്ന് സർക്കാരിനറിയാം. അതിന് അവരൊരിക്കലും വഴങ്ങാൻ ഇടയില്ല. ഹിൻഡൻബർഗ് ഗുരുതരമായ ആരോപണങ്ങൾ ഉയർത്തിയപ്പോഴും ഒരന്വേഷണത്തിലേക്ക് പോകാൻ ഇപ്പോഴത്തെ സെബിയുടെ ചീഫ് തയ്യാറായിരുന്നില്ല എന്ന കാര്യം ഓർക്കണം. ഒടുവിൽ സുപ്രീം കോടതിയുടെ നിർദ്ദേശം വേണ്ടി വന്നു അവർക്ക് അത് ചെയ്യാൻ. അന്വേഷണത്തിന് അനുവദിച്ച സമയം കഴിഞ്ഞപ്പോൾ കുറച്ചുകൂടി സമയം ചോദിച്ചു വാങ്ങിയിരിക്കുകയാണ് സെബി ഇപ്പോൾ. മുക്കാലും അന്വേഷിച്ചുവെങ്കിലും ചില വിദേശ ഇടപാടുകളുടെ വിശദാംശം അന്വേഷിച്ച് കണ്ടെത്താൻ തടസ്സം നേരിടുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് സമയം നീട്ടി വാങ്ങിയത്. നോക്കൂ, സെബി തടസ്സം നേരിടുന്നു എന്ന് പറയുന്ന കാര്യങ്ങളെയാണ് ഒരു കൂട്ടം മാധ്യമപ്രവർത്തകർ വളരെ വ്യക്തതയോടെ വിവരിച്ചു തരുന്നത്. സർക്കാർ രേഖകളെയും ഇമെയിൽ കമ്മ്യൂണിക്കേഷൻ വിവരങ്ങളെയും ഒക്കെ മുൻനിർത്തിയാണ് അവരുടെ അന്വേഷണ റിപ്പോർട്ട്. ഇതെല്ലാം മാധ്യമപ്രവർത്തകരെക്കാൾ വേഗത്തിലും എളുപ്പത്തിലും കിട്ടുന്ന സെബിക്ക് അവിടേക്ക് പ്രവേശിക്കാനാവാത്തത് എന്തുകൊണ്ടായിരിക്കും? അപ്പോഴാണ് സെബി ചെയർപേഴ്സണെതിരായി പുറത്തു വന്നിരിക്കുന്ന പുതിയ റിപ്പോർട്ട് പ്രസക്തമാകുന്നത്. എല്ലാം അറിയാമായിരുന്നിട്ടും അന്വേഷണം അതിലേക്ക് പോകാതിരിക്കാൻ സെബിയുടെ ചീഫ് ശ്രമിക്കുന്നോ എന്ന സംശയമാണ് ഇവിടെ ഉയരുന്നത്. ആ സംശയം മാറണമെങ്കിൽ അന്വേഷണ കാലയളവിൽ മാധബി പുരി ബുച്ച് മാറി നിൽക്കുകയെങ്കിലും വേണം. അങ്ങനെ അവർ മാറിയാൽ പുതിയതാര് വരും എന്ന ചോദ്യമുണ്ട് എന്നതും പ്രധാനം. സർക്കാർ മേഖലയിൽ എവിടെയും പ്രവർത്തിച്ച് മുൻപരിചയമില്ലാത്ത പൂർണ്ണമായും സ്വകാര്യ മേഖലയുടെ ഭാഗമായിരുന്ന മാധബിയെ സെബിയുടെ ഭാഗമാക്കുകയും പിന്നീട് ചീഫാക്കുകയും ചെയ്തു മോദി സർക്കാർ. സെബിയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിരുന്നു അങ്ങനെയൊന്ന്. രണ്ടായിരത്തി പതിനഞ്ചിൽ അദാനിയുടെ സഹോദരനൊപ്പം മാധബിയും മൗറീഷ്യസ് ഫണ്ടിൽ നിക്ഷേപം നടത്തുന്നു. രണ്ടായിരത്തി പതിനേഴിൽ മോദി ഇത്തരം ഇടപാടുകൾ പരിശോധിക്കാൻ ചുമതലപ്പെട്ട സ്ഥാപനത്തിലേക്ക് അവരെ കൊണ്ടുവരുന്നു. പിന്നീട് അവരതിൻ്റെ ചെയർപേഴ്സൺ ആവുന്നു. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. ഹിൻഡൻബർഗിനെ ഇന്ത്യാ വിരുദ്ധ സ്ഥാപനമാക്കി ചാപ്പയടിച്ച് തടിതപ്പാനാണ് തുടക്കം മുതലേ അദാനിയുടെയും ബി ജെ പിയുടെയും ശ്രമം. ഇന്ത്യൻ സമ്പദ്ഘടനയെ തകർക്കാനുള്ള വിദേശ ഗൂഢാലോചനയാണ് ഹിൻഡൻബർഗ് റിപ്പോർട്ടിന് പിന്നിലെന്ന് അവർ പറയുന്നു. ഇന്ത്യൻ കമ്പനികൾക്കെതിരെ മാത്രമാണോ ഹിൻഡൻബർഗ് അന്വേഷണ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിട്ടുള്ളത്? അത് പരിശോധിച്ചാൽ തീരുന്നതേയുള്ളൂ ഈ സംശയം. അമേരിക്ക ആസ്ഥാനമായ നിക്ഷേപ ഗവേഷണ സ്ഥാപനമാണ് ഹിൻഡൻബർഗ്. ഫോറൻസിക് ഫിനാൻഷ്യൽ റിസർച്ചിലാണ് അവരുടെ കേന്ദ്രീകരണം. അക്കൗണ്ടിങ്ങിലെ ക്രമക്കേടുകൾ, കച്ചവട രീതികളിലെ കള്ളക്കളികൾ, അല്ലെങ്കിൽ മൂടിവച്ചിരിക്കുന്ന സാമ്പത്തികമായ ദുരൂഹതകൾ, ഇവയെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ, വിശകലന റിപ്പോർട്ടുകൾ, ഇവയൊക്കെ പ്രസിദ്ധീകരിക്കുകയാണ് ഹിൻഡൻബർഗിൻ്റെ ജോലി. ഗൗതം അദാനിയുടെ സഹോദരൻ വിനോദ് അദാനിയുടെ ഉടമസ്ഥതയിലുള്ള ഓഫ്ഷോർ കമ്പനികളിലാണ് മാധബി ബുച്ചിനും ഭർത്താവിനും നിക്ഷേപമുണ്ടെന്ന് അവർ കണ്ടെത്തിയത്. അദാനി ഗ്രൂപ്പിൻ്റെ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നുവെന്ന് സംശയിക്കപ്പെടുന്ന കമ്പനികളാണ്, നിഴൽ കമ്പനികളാണ് ഇവയെന്നോർക്കണം. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇരുപത്തിരണ്ട് വരെ മാധബി പുരി ബുച്ച് സെബിയുടെ മുഴുവൻ സമയ ഡയറക്ടറായിരുന്നപ്പോൾ അഗോറ പാർട്ട്നേഴ്സ് എന്ന ഓഫ്ഷോർ സിംഗപ്പൂർ കൺസൾട്ടിംഗ് സ്ഥാപനത്തിൽ ഓഹരി നിക്ഷേപം ഉണ്ടായിരുന്നുവെന്ന് ഈ റിപ്പോർട്ട് പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പതിനാറിന് സെബിയുടെ ചെയർപേഴ്സണായി നിയമിക്കപ്പെട്ട് പിന്നെയും സമയം കഴിഞ്ഞാണ് അവർ തൻ്റെ ഷെയറുകൾ ഭർത്താവിന് കൈമാറിയതെന്ന് ഹിൻഡൻബർഗ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്നു മാത്രവുമല്ല, സെബിയിൽ അംഗമായിരിക്കെ തന്നെ അവർ ഇത്തരം ഇടപാടുകൾക്കായി നേരിട്ട് ആശയവിനിമയം നടത്തിയിരുന്നുവെന്നും ഇമെയിൽ രേഖകളടക്കം പുറത്തുവിട്ടുകൊണ്ട് ഹിൻഡൻബർഗ് വ്യക്തമാക്കി തരുന്നുണ്ട്. മാധബി പുരി ബുച്ചിൻ്റെ ഭർത്താവ് ധവൽ ബുച്ചിനെ കുറിച്ച് പറയാം. അദ്ദേഹം ബ്ലാക്ക് സ്റ്റോൺ എന്ന അമേരിക്കൻ ഓൾട്ടർനേറ്റീവ് അസറ്റ് മാനേജ്മെൻറ്റ് ഏജൻസിയുടെ ഉപദേശകനായിരുന്നു.
അങ്ങനെ അദ്ദേഹം സേവനമനുഷ്ഠിക്കുമ്പോൾ ഇന്ത്യയുടെ റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ട്രസ്റ്റ് നിയന്ത്രണങ്ങളിൽ പല മാറ്റങ്ങളും സെബി അംഗീകരിച്ചതായി ഹിൻഡൻബർഗ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വലിയ കോൺഫറൻസുകളിലൊക്കെ റീറ്റ്സിനെ പ്രൊമോട്ട് ചെയ്യുകയും നിക്ഷേപകരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു നമ്മുടെ സെബിയുടെ ചീഫ് മാധബി പുരി ബുച്ച്. അതുവഴി അവരുടെ ഭർത്താവിൻ്റെ കമ്പനിയായ ബ്ലാക്ക് സ്റ്റോൺ വലിയ തോതിൽ നേട്ടമുണ്ടാക്കിയെന്നും ഈ റിപ്പോർട്ട് പറയുന്നുണ്ട്. മാധബി പുരി ബുച്ചിൻ്റെ ഭർത്താവ് ഡയറക്ടറായ കൺസൾട്ടിംഗ് കമ്പനിയായ അഗോറ അഡ്വൈസറിയുടെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഓഹരിയും മാധബി ബുച്ചിൻ്റെ ഉടമസ്ഥതയിലാണെന്നും ഹിൻഡൻബർഗിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഈ സ്ഥാപനം കൺസൾട്ടിങ്ങിൽ നിന്ന് കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷം കാൽ ലക്ഷത്തിലധികം ഡോളർ സമ്പാദിച്ചു. സെബിയിലെ മാധബി ബുച്ചിൻ്റെ ശമ്പളത്തെക്കാളും പതിന്മടങ്ങാണിതെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. മാധബി പുരി ബുച്ചിനെതിരായ ആരോപണം അദാനിയുടെ ബിസിനസ്സിലെ കള്ളക്കളികൾ, അദാനിക്കെതിരെ ഉയർന്നു വരുന്ന ദുരൂഹമായ സംഗതികൾ, ഇവയൊക്കെ എങ്ങനെ മൂടിവെക്കപ്പെടുന്നു എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ്, അല്ലെങ്കിൽ ചൂണ്ടുപലകയാണ്. അദാനിക്കെതിരായ സംശയങ്ങൾ, ആരോപണങ്ങൾ വഴിയിൽ ഉപേക്ഷിച്ചു പോകാൻ കഴിയാത്തതാണ് എന്ന് നാം തിരിച്ചറിയണമെങ്കിൽ കഥ മുഴുവൻ മനസ്സിലാക്കണം. ആകെ രണ്ട് ദശാംശം ഒന്ന് ലക്ഷം കോടി രൂപയുടെ കടബാധ്യതയാണ് അദാനി ഗ്രൂപ്പിന് കീഴിലെ വിവിധ സ്ഥാപനങ്ങൾക്കായി ഉള്ളത്. ബാങ്കുകളിൽ നിന്നുള്ള വായ്പ തന്നെയാണ് ഇതിൽ പ്രധാനം. ആഭ്യന്തര വിദേശ ബോണ്ടുകൾ വഴിയുള്ള കടമെടുപ്പാണ് രണ്ടാമത്. എഴുപത്തി എട്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തിയൊന്ന് കോടി രൂപ. ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വായ്പ ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തഞ്ച് കോടി. അദാനി ഗ്രൂപ്പുകൾ തമ്മിലുള്ള കടമിടപാട് പതിനേഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കോടിയുടേതാണ്. മറ്റു കടം എണ്ണായിരത്തി തൊള്ളായിരം കോടി. ഇന്ത്യൻ സാമ്പത്തിക രംഗത്തെ തന്നെ പിടിച്ചുലയ്ക്കാൻ ശേഷിയുള്ള ഞാണിന്മേൽ കളിയിലോടുന്ന സ്ഥാപനമാണ് അദാനി ഗ്രൂപ്പ് എന്ന് പറഞ്ഞാലും അതിൽ പിഴവൊന്നും ഉണ്ടാവില്ല. അദാനിയുടെ വളർച്ചയ്ക്ക് കല്ലുപാകാൻ കോടാനുകോടിയാണ് നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ കൃത്യമായ പരിശോധന പോലും കൂടാതെ കടം കൊടുത്തിരിക്കുന്നത്. അദാനി ഗ്രൂപ്പിൻ്റെ വിവിധ കമ്പനികൾക്കായി രാജ്യത്തെ ബാങ്കുകൾ വായ്പ നൽകിയിട്ടുള്ളത് മൊത്തമെടുത്താൽ അത് എൺപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് കോടി വരും. ഇതിൽ അറുപതിനായിരം കോടിയോളം രൂപ എസ് ബി ഐ അടക്കമുള്ള പൊതുമേഖലാ ബാങ്കുകളുടെ വായ്പയാണ്. സ്വകാര്യ ബാങ്കുകൾ ഇരുപത്തൊന്നായിരം കോടി രൂപ കൊടുത്തുവെന്നാണ് വിവിധ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ത്യൻ ബാങ്കിംഗ് രംഗത്തിന് മേലുള്ള ഏറ്റവും വലിയ ഭീതിയാണ് അദാനി എന്ന് ഹിൻഡൻബർഗ് പറയുന്നത് ഇതുകൊണ്ടാണ്. എന്നിട്ടും സർക്കാരോ ഓഹരി ഇടപാടുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിക്കേണ്ട സെബിയോ ഇ ഡിയോ ഒന്നും അദാനിയെക്കുറിച്ച് ഒന്നും മിണ്ടുന്നില്ല. ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയുടെ അന്വേഷണം എന്ന ആവശ്യത്തിന് സർക്കാർ മറുപടി പറയുന്നില്ല. കഴിഞ്ഞ വർഷം മോദിയോട് രാഹുൽ ഗാന്ധി ഉയർത്തിയ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഇപ്പോഴും ഉത്തരമില്ലാതെ തുടരുകയാണ്. ഗൗതം അദാനിയെ കൂട്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്ര തവണ വിദേശ യാത്രകൾ നടത്തി? എത്ര തവണ അദാനി മോദിക്ക് പിന്നാലെ പോയി? മോദി സന്ദർശിച്ചു മടങ്ങിയ രാജ്യത്തേക്ക് പിന്നാലെ അദാനി പോയത് എത്ര തവണയാണ്? മോദിയുടെ സന്ദർശന ശേഷം ഓരോ രാജ്യത്തു നിന്നും അദാനി എത്ര കരാറുകൾ നേടിയെടുത്തു?
കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടയിൽ അദാനി എത്ര പണം ബി ജെ പിക്ക് ഇലക്ട്രൽ ബോണ്ടായും അല്ലാതെയും നൽകി? മൂന്ന്, തുടങ്ങിവെക്കുന്ന ഒരു സംരംഭത്തിൽ പോലും തോൽക്കാതെ എല്ലാം വെട്ടിപ്പിടിക്കാൻ ഒരു വ്യവസായിക്ക് മാത്രം എങ്ങനെ കഴിയുന്നു ഈ ഭരണത്തിൻ കീഴിൽ? അദാനിയും മോദിയും ഒരുമിച്ച് ഉല്ലസിച്ച് ചാർട്ടേഡ് ഫ്ലൈറ്റിൽ സഞ്ചരിക്കുന്നതിൻ്റെ ഫോട്ടോഗ്രാഫ് ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് രാഹുൽ ഗാന്ധി ലോക്സഭയിൽ ഈ ചോദ്യങ്ങളെല്ലാം ചോദിച്ചത്. പക്ഷേ മോദി ഒരു മറുപടിയും അതേക്കുറിച്ച് പറഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ മറുപടി പ്രസംഗമുണ്ടായിരുന്നു, പക്ഷെ അതിൽ അദാനി എന്ന വാക്കേ അദ്ദേഹം മിണ്ടിയില്ല. ഒരു ചോദ്യത്തിനും കൃത്യമായ മറുപടി പറഞ്ഞതേയില്ല. അതിന് ഒറ്റ കാരണമേ ഉള്ളൂ, മോദിക്ക് ഉത്തരമില്ലാത്ത ചോദ്യങ്ങളാണ് അവയെല്ലാം. അദാനിയെയും കൂട്ടി മോദി ഓസ്ട്രേലിയയിൽ പോയി വന്ന ശേഷം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ അദാനിക്ക് നൂറ് കോടി ഡോളറിൻ്റെ വായ്പയാണ് കൊടുത്തത്. നിക്ഷേപകരുടെ കോടാനുകോടികൾ എൽ ഐ സി അദാനി ഗ്രൂപ്പിൽ നിക്ഷേപിക്കുന്നു. സ്റ്റേറ്റ് ബാങ്കിന് പുറമെ നിരവധി ബാങ്കുകൾ അദാനിക്ക് ലോഭമില്ലാതെ വായ്പകൾ വാരിക്കോരി കൊടുക്കുന്നു. ഇതിനൊക്കെ ആർക്കാണ് ഉത്തരവാദിത്തം? ആരാണ് ഉത്തരം പറയുക എന്ന ചോദ്യത്തിൽ നരേന്ദ്ര ദാമോദർദാസ് മോദിക്ക് മൗനമാണ്. നോക്കൂ, ഹിൻഡൻബർഗ് റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ അദാനി ഗ്രൂപ്പ് കമ്പനികളുടെ ഓഹരി വിലയിടിവിനെ തുടർന്ന് പൊതുമേഖലാ സ്ഥാപനമായ എൽ ഐ സിക്ക് അന്ന് ഒരാഴ്ച കൊണ്ടുണ്ടായ നഷ്ടം ഏതാണ്ട് നാൽപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് കോടി രൂപയാണ്. ഹിൻഡൻബർഗ് റിപ്പോർട്ട് വരുന്നതിന് മുൻപായി വിവിധ അദാനി കമ്പനികളിലായി എൽ ഐ സിക്കുള്ള ഓഹരികളുടെ മൂല്യം എൺപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി അറുപത്തെട്ട് കോടി രൂപയായിരുന്നു. എന്നാൽ ഏഴ് വിപണി ദിനങ്ങൾ കൊണ്ട് അന്ന് എൽ ഐ സിക്കുള്ള ഓഹരികളുടെ മൂല്യം മുപ്പത്തെട്ടായിരത്തി അഞ്ഞൂറ്റൊമ്പത് കോടിയായി കൂപ്പുകുത്തി. പക്ഷേ നമ്മുടെ ഭരണകൂടം ഒരക്ഷരമൊന്നും മിണ്ടിയില്ല, അവർ ഒളിച്ചോടി. എന്തുകൊണ്ടാണ് അദാനിയെക്കുറിച്ച് ഉയർന്നു വരുന്ന ആക്ഷേപങ്ങളെ മോദി ഭരണകൂടം അവഗണിക്കുന്നത് അല്ലെങ്കിൽ ഒഴിഞ്ഞു മാറിക്കളയുന്നത്? ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ മധ്യം വരെ മുംബൈയിൽ വജ്രനിർമ്മാണ യൂണിറ്റിൽ തൊഴിലാളിയായിരുന്ന, പിന്നീട് സഹോദരൻ്റെ പ്ലാസ്റ്റിക് ബിസിനസ്സിൽ സഹായിയായി തുടങ്ങി ഒടുവിൽ ലോകത്തെ തന്നെ മൂന്നാമത്തെ ധനികനായി മാറിയ അദാനിയുടെ കഥയ്ക്ക് പിന്നിൽ ബി ജെ പിയുടെ ബി ജെ പി ഭരണകൂടങ്ങളുടെ, സവിശേഷമായി പറഞ്ഞാൽ നരേന്ദ്രമോദിയുടെ പങ്കാളിത്തം വളരെ വളരെ വലുതാണ്. ഗുജറാത്ത് മുഖ്യമന്ത്രിയായി നരേന്ദ്രമോദി അധികാരത്തിലിരുന്ന രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള കാലയളവ് അദാനിയുടെ പടുകൂറ്റൻ മുന്നേറ്റത്തിൻ്റെ കാലമായിരുന്നു. പന്ത്രണ്ട് വർഷം കൊണ്ട് അദാനിയുടെ വിപണി മൂലധനം എഴുപത്തിമൂന്ന് ദശലക്ഷം ഡോളറിൽ നിന്ന് ഏഴ് ദശാംശം എട്ട് ബില്യൺ ഡോളറിലേക്ക് പെരുകി ഉയർന്നു. മോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായി വന്ന ആദ്യത്തെ എട്ട് മാസം കൊണ്ടാണ് അദാനിയുടെ വിപണി മൂല്യം മൂന്ന് മടങ്ങായി വർദ്ധിച്ചത് എന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. രണ്ടായിരത്തി പതിനാലിൽ മോദി പ്രധാനമന്ത്രിയാകുമ്പോൾ അദാനിയുടെ സ്വത്ത് അൻപതിനായിരത്തി നാനൂറ് കോടിയുടേതായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഒന്ന് ദശാംശം ഒന്ന് ലക്ഷം കോടിയായും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പതിനൊന്ന് ദശാംശം നാല് നാല് ലക്ഷം കോടിയായും അത് കുതിച്ചുയർന്നു.
രണ്ടായിരത്തി പതിനാല് മുതൽ സ്വത്തിൽ ഇരുപത്തിമൂന്ന് മടങ്ങിൻ്റെ വർധന കാണാം. രണ്ടായിരത്തി ഇരുപതിൽ കോവിഡിന് തൊട്ടു മുൻപ് ഒന്ന് ദശാംശം രണ്ട് ലക്ഷം കോടിയായിരുന്ന സ്വത്താണ് രണ്ട് വർഷം കൊണ്ട് പത്തു മടങ്ങായത്. കോവിഡ് മഹാമാരി രാജ്യത്തെ കോടാനുകോടി മനുഷ്യരെ വലിയ ദാരിദ്ര്യത്തിലേക്കും ദുരിതത്തിലേക്കും തള്ളിയിട്ടപ്പോഴാണ് മോദിയുടെ ചങ്ങാതിയായ അദാനിക്ക് ഈ നേട്ടമുണ്ടായത് എന്ന് ഓർക്കണം. രാജ്യത്തെ ഏറ്റവും ധനികനായ ഒരു വ്യവസായി തട്ടിപ്പുകാരനാണെന്ന് പറയുകയാണ് ഗവേഷണ ഏജൻസികളും അന്താരാഷ്ട്ര മാധ്യമങ്ങളും. നമ്മുടെ ഭരണകൂടത്തിന് ഒരു ഞെട്ടലുമില്ല. പൊതുമേഖലാ സ്ഥാപനങ്ങൾ ശതകോടികൾ കടം കൊടുത്തിരിക്കുന്ന ഒരു വ്യവസായി കൃത്രിമത്തിലൂടെ വളർന്നയാളാണെന്ന് വെളിപ്പെടുമ്പോഴും നമ്മുടെ സർക്കാരിന് ഒരാശങ്കയും ഒരു ഭയപ്പാടും ഒന്നുമില്ല. ബി ജെ പി വിരുദ്ധരുടെ വീടുകളിലേക്ക് അഴിമതി ആരോപണവുമായി ഇടിച്ചു കയറുന്ന ഏജൻസികളോട് ഒന്നും ചെയ്യാതെ വിശ്രമിക്കൂ എന്ന് പറഞ്ഞിരിക്കുകയാണ് ഭരണകൂടം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് അംബാനിയും അദാനിയും രാഹുൽ ഗാന്ധിക്ക് ട്രക്കിലാണ് പണം കൊടുത്തത് എന്നാരോപിച്ചയാളാണ് മോദി. അതുപോലും അദ്ദേഹത്തിന് ഇപ്പോൾ ഓർമ്മയില്ല. പ്രധാനമന്ത്രിയും കൂട്ടുകാരും എത്ര ഉച്ചത്തിൽ ബഹളം വെച്ചാലും രാജ്യസ്നേഹത്തിൽ മുക്കിയെടുത്ത എന്തൊക്കെ തിരശീലകൾ കൊണ്ട് മറയ്ക്കാൻ ശ്രമിച്ചാലും അദാനിയെക്കുറിച്ചുള്ള കണ്ടെത്തലുകൾ, ക്രമക്കേടിൻ്റെ ഘോഷയാത്രകൾ ലോകം അത് കണ്ടുകഴിഞ്ഞു. അദാനിയുടെ ദുരൂഹ വളർച്ചയിൽ ഭരണകൂടം അഹിതമായി ചെയ്തു കൊടുത്ത സഹായങ്ങൾ എന്തൊക്കെയാണ്? അദാനിയുടെ കുമിള സാമ്രാജ്യം നിലം പൊത്തിയാൽ ഒപ്പം ഇന്ത്യയുടെ സമ്പദ്ഘടനയാകെ വീഴുമോ? ഉത്തരം പറയാതെ എത്ര കാലം ഒളിച്ചിരിക്കും അദാനിയുടെ ഉറ്റ ചങ്ങാതി? നിലപാട് പൂർണ്ണമാകുന്നു. നന്ദി.